ഫുട്ബോൾ കളിനെ അതിമനോഹരമാക്കി തന്ന ഒരു മുതലാണ് ഇങ്ങേര്. മിക്ക ഫാൻസുകാർക്കും ഏത് ടീമാണെങ്കിലും ഏത് പ്ലെയേഴ്സിന്റെ ആരാധകനാണെങ്കിലും ഇങ്ങേരെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ കളി തോൽക്കുക ജയിക്കുന്നന്നാവില്ല, ഇങ്ങേരുടെ കളി കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു മൊഞ്ചാണ്. അത് മറ്റാരെ കളി കണ്ടാലും കിട്ടില്ല. ഇപ്പോഴല്ല, അന്ന്. ഇന്നും മൂപ്പരെ കവിച്ചു വെട്ടാൻ മാത്രമൊന്നും ആരുമില്ല. പലരും പല ആളുകൾ പറയുന്നുണ്ടെങ്കിലും എന്തായാലും ഇങ്ങേരെ അപ്പം എത്തുവാൻ ഒരു സാധ്യതയില്ല.
നീന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് വീറും പമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാതാടിപ്പാടി താളം തെറ്റിക്കേളൻ വീരൻ തീയിൽ തീരുന്നോ. പൊലിക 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 പൊലി പൊലിക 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 പൊലിക.